പുതിയ ഉടുപ്പ്, പുതിയ ബാഗ്, പുത്തൻ മണമുള്ള പുസ്തകങ്ങൾ, ഇതാ എല്ലാമായി നമ്മൾ സ്കൂളിലേക്കാണ്. നമുക്ക് വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെ ഗേറ്റ് തുറന്നു. പുതിയ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ പഴയ ചില കൂട്ടുകാരെ കിട്ടിയേക്കാം, ചിലപ്പോൾ പുതിയ കൂട്ടുകാരാകാം. എന്ത് തന്നെയായാലും പുതിയ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കണം. നമുക്ക് സ്കൂളിൽ കൂട്ടുകെട്ടുകളല്ല ആവശ്യം, നമുക്ക് സൗഹൃദങ്ങളാണ്. അപ്പോൾ ചോദിക്കുക, എന്താണ് സൗഹൃദവും കൂട്ടുകെട്ടും തമ്മിലുള്ള വ്യത്യാസം? കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്ത് കാര്യങ്ങൾക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതായത് തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും, അവർ നമ്മുടെ കൂടെ നിൽക്കും, കട്ടയ്ക്ക് നിൽക്കും. അതാണ് ചങ്ക് ഫ്രണ്ട്സ് പോലെ. നമുക്കിന്ന് സ്കൂളിൽ പോണ്ട, പോണ്ടടാ, നമുക്കിന്ന് ക്ലാസ് കട്ട് ചെയ്യാം, ക്ലാസ് കട്ട് ചെയ്യാം, ഇങ്ങനെ പറയുന്നതാണ് കൂട്ടുകെട്ടുകൾ. പക്ഷെ മക്കളെ, സൗഹൃദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ തെറ്റുകളെ നമുക്ക് തിരുത്തി തരികയും അത് വേണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നവരാണ് സൗഹൃദത്തിലുള്ളവർ. അതുകൊണ്ട് നമുക്ക് സ്കൂളിൽ സൗഹൃദങ്ങളാണ് ആവശ്യം. ഈ സൗഹൃദം ഒരാളോട് മാത്രമല്ല, സ്കൂളിലുള്ള എല്ലാവരോടും വേണം. നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ബഹുമാനമുള്ള സൗഹൃദം വേണം. അങ്ങനെ നമുക്ക് നല്ല ഒരു സ്കൂൾ അന്തരീക്ഷം ഉണ്ടാക്കാം. മക്കളെ, നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റുകൾ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ വൈകുന്നേരങ്ങളിൽ തെളിയും. തെളിയുമ്പോൾ നമ്മുടെ ഈ ഹൈവേ കംപ്ലീറ്റ്, റോഡ് കംപ്ലീറ്റ് പ്രകാശമാനമാകും. എങ്ങനെയാണ്? ഓരോ സ്ട്രീറ്റ് ലൈറ്റും തെളിയുന്നതിൻ്റെ പേരിലാണ്. പക്ഷെ ഒരു സ്ട്രീറ്റ് ലൈറ്റും തീരുമാനിക്കുന്നില്ല ഞാൻ ഈ കേരളം മുഴുവൻ അല്ലെങ്കിൽ ഈ ഹൈവേ മുഴുവൻ പ്രകാശം പരത്താം എന്ന് ഒരു സ്ട്രീറ്റ് ലൈറ്റും കഴിയില്ല. പക്ഷെ ഓരോ സ്ട്രീറ്റ് ലൈറ്റും തീരുമാനിക്കുന്നത് ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന ആളുകൾക്ക് ഞാൻ പ്രകാശം നൽകും എന്നുള്ളതാണ്. അങ്ങനെ ഈ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ റോഡ് സൈഡിലുള്ള കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളും തീരുമാനിച്ചപ്പോൾ ഈ ഹൈവേ കംപ്ലീറ്റ് നല്ല പ്രകാശമായി, ആർക്കും ഭയമില്ലാതെ സഞ്ചരിക്കാൻ കഴിയും. അതേപോലെ മക്കളെ, നിങ്ങളുടെ സ്കൂളുകളിലെ സ്ട്രീറ്റ് ലൈറ്റ് നിങ്ങളായി മാറണം. നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ ആ സ്കൂൾ കംപ്ലീറ്റ് നന്നാക്കാൻ കഴിയണമെന്നില്ല, അല്ലെങ്കിൽ നാട് നന്നാക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളെ നന്നാക്കാൻ കഴിയും. നിങ്ങളുടെ സ്ട്രീറ്റ് ലൈറ്റ് നിങ്ങളാകുക. അപ്പോൾ നിങ്ങളുടെ പ്രകാശം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് പ്രകാശം പകർത്താൻ കഴിയും. അങ്ങനെ ഈ സ്കൂളിലുള്ള കംപ്ലീറ്റ് പേര് തീരുമാനിക്കുമ്പോൾ നമ്മുടെ സ്കൂൾ പ്രകാശമാനമാകും, സൗന്ദര്യമുള്ളതാകും, മനോഹരമാകും. ഒരു ലഹരിക്കോ ഒരു ചീത്ത കൂട്ടുകെട്ടുകൾക്കോ ഒരു ചീത്ത നടപടികൾക്കോ നമ്മുടെ സ്കൂളിലേക്ക് സ്ഥാനമുണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് ആകണം, കാവലാളുകളായി മാറണം. നിങ്ങളുടെ മേൽനോട്ടത്തിലും നിങ്ങളുടെ സംരക്ഷണയിലുമായിരിക്കണം നിങ്ങളുടെ സ്കൂൾ കഴിയേണ്ടത്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും കേരള പോലീസും ഇടുക്കി ജില്ലാ സ്റ്റുഡൻസ് പോലീസും നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങൾക്ക് ഭയങ്ങളുണ്ടാകുമ്പോഴോ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോഴോ എന്തെങ്കിലും പരാതികളുണ്ടാകുമ്പോഴോ നിങ്ങൾക്ക് നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന പോലീസിൻ്റെ നമ്പറിലേക്ക് വിളിക്കാം. ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ കരുതലോടെ ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പമുണ്ടാകും. നന്ദി, നമസ്കാരം.